Holy Cross unit വാർഷികം ആഘോഷിച്ചു. പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയിൽ ഹോളിക്രോസ് ബി സി സി യൂണിറ്റിന്റെ വാർഷികാഘോഷം സെപ്റ്റംബർ പതിനാലാം തീയതി പാരിഷ് ഹാളിൽ വച്ച് നടത്തി. Unit leader Shrimati Sudha R S വാർഷികാഘോഷത്തിന് അധ്യക്ഷത വഹിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടി ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് ഉദ്ഘാടനം ചെയ്തു. Reverend Sister Jeslet Mary, B C C coordinator Shri Ajith Raj, parish council secretary Shrimati Jeeja Rani എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് യൂണിറ്റ് സെക്രട്ടറി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ഖജാൻജി വാർഷിക വരവ് ചെലവും വിവിധ ശുശ്രൂഷ സമിതി ഭാരവാഹികൾ സമിതികളുടെ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടുകളും അവതരിപ്പിച്ചു. വാർഷിക യോഗത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നേട്ടങ്ങൾ സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് യൂണിറ്റിലെ കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. വാർഷിക പരിപാടികൾക്ക് ശേഷം ഉണ്ടായിരുന്ന സ്നേഹവിരുന്നിലും പങ്കെടുത്തതിനു ശേഷമാണ് യൂണിറ്റ് അംഗങ്ങൾ വീടുകളിലേക്ക് മടങ്ങിയത്. വാർഷിക പരിപാടിയിൽ യൂണിറ്റ് ലീഡർ വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്യുകയും യൂണിറ്റ് അംഗം എല്ലാവർക്കും നന്ദി പറയുകയും ചെയ്തു. Media Ministry, Peyad ഇടവക. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.